മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Big Boss Malayalam Season 7 ഉടനെത്തുന്നു. സീസണിന്റെ promo പുറത്തിറങ്ങിയതോടെ ആരാധകരുടെ ആവേശം ഇരട്ടിച്ചിരിക്കുകയാണ്. പതിവ് പോലെ ഇത്തവണ സോഷ്യൽ മീഡിയയിലെ ശ്രദ്ധേയായ വിവാദ താരങ്ങൾ Big Boss വീട്ടിൽ അണിനിരക്കുമോ എന്നതാണ് സൂചന. മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി കഴിഞ്ഞു. Asianet നേരത്തെ പുറത്തിറക്കിയ Big Boss സീസൺ 7ന്റെ logo പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇടതുവശത്ത് Big Boss അവതാരകൻ Mohanlal ഇനെ സൂചിപ്പിക്കുന്ന എല്ലും മറുവശത്ത് സീസണിനെ സൂചിപ്പിക്കുന്ന 7ഉം ചേർത്താണ് logo രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് മനോഹരവും നൂതനവുമായ ഒരു ഡിസൈനായി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. പാലും വെള്ളത്തിൽ പണി വരുന്നുണ്ടേ എന്ന വാചകം ആകാംക്ഷ ഉണർത്തുന്നു. ലക്ഷറി ബഡ്ജറ്റിലും ക്യാപ്റ്റൻസി ടാസ്കിലും ജയിൽവാസത്തിലുമെല്ലാം വലിയ പണി വരുന്നുണ്ടെന്ന് വീഡിയോ വ്യക്തമാക്കുന്നു. കൂടാതെ ഇനി ഞാൻ പറയും നീയൊക്കെ കേൾക്കും എന്ന Mohanlal ഇന്റെ മാസ് ഡയലോഗും പ്രമോയിൽ ഹൈലൈറ്റ് ആണ്. Big Boss സീസൺ 7-ൽ മത്സരിക്കാൻ സാധ്യതയുള്ള താരങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. Renu Sudhi. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയായ Renu Sudhi ഈ പട്ടികയിൽ മുൻപന്തിയിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രേണു ബിഗ് ബോസിൽ പോകാനുള്ള താല്പര്യം പല വേദികളിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ ഇതുവരെ Big Boss വിളിച്ചിട്ടില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. Anumol. നടിയും സ്റ്റാർ മാജിക് താരവുമായ Anumol മറ്റൊരു പ്രധാന സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. മുൻപും Big Boss സീസണുകളിൽ പ്രഖ്യാപിക്കുമ്പോൾ അനുവിന്റെ പേര് ചർച്ചകളിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിലും ഇത്തവണ തീർച്ചയായും ഉണ്ടാവുമെന്നാണ് ചില യൂട്യൂബർമാരുടെ പ്രവചനം. Amaya Prasad. Asianet ഇലെ പവിത്രം എന്ന സീരിയലിലൂടെ ശ്രദ്ധേയായ നടി അമയ പ്രസാദും ഇത്തവണ Big Boss സീസണിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. Sharika. അവതാരികയായ ശാരികയുടെ പേര് മത്സരാർത്ഥികളുടെ സാധ്യതാ പട്ടികയിലുണ്ട്. രേണു സുധിയുമായുള്ള ശാരികയുടെ അഭിമുഖം വലിയ വിവാദങ്ങൾ വഴിവെച്ചിരുന്നു. Appani Sarath. ലിജോ ജോസ് പല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ അപ്പാനി ശരത്തും Big Boss സീസൺ 7-ൽ ഉണ്ടാകുമെന്ന് പ്രവചനം. ബബിത ബിബി. ഇത്തവണത്തെ കോമൺ മത്സരാർത്ഥിയായി സോഷ്യൽ മീഡിയ താരം ബബിത ബിബി എത്തുമെന്ന സൂചനയുണ്ട്. അവസാന പട്ടിക പുറത്തു വരുമ്പോൾ മാത്രം ആരാണ് Big Boss വീട്ടിലേക്ക് എത്തുക എന്നത് ഉറപ്പിക്കാൻ കഴിയൂ. എന്നിരുന്നാലും ഈ പേരുകൾ പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.